എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നമുക്ക് കല്യാണം കഴിക്കാം.
Okay bye.
Beyond Malabar എന്ന് പറഞ്ഞ പേജിൽ നിന്നാണ് വരുന്നത്. ഞാൻ പറയുന്ന challengeaccepted ഇപ്പം നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപ കിട്ടും. നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപ. നമ്മുടെ ലാസ്റ്റത്തെ ഒരു അഞ്ച് റീൽസിന് നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യായിരം രൂപ. challenge ചെറിയ ചലഞ്ചാണ്. ഏതെങ്കിലും ഫ്രണ്ടിനെ വിളിച്ച് പ്രപ്പോസ് ചെയ്യും.
അയ്യോ പറയണേ.
ഹലോ.
ആ സച്ചിനെ, I love you,
പറ. ഏ?
I love you. എടോ I love you എന്ന്.
ബാക്കിയത് dare dare dare.
I love you പറ പട്ടി.
I love you.
Will you marry me?
Yeah.
Bhavani ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
Okay bye.
എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നമുക്ക് കല്യാണം കഴിക്കാം പ്ലീസ്.
ഓ കഴിക്കാലോ.
ഏ കഴിക്കാം.
ഇപ്പൊ ആണോ?
ഇപ്പൊ വരാൻ പറ്റുമോ?
അല്ല, ഇപ്പൊ പറ്റില്ല. ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് പറയാം.
ആ ഓക്കെ.
രാവിലത്തെ.
കല്യാണം കഴിക്കൂലേ?
എന്താ?
കല്യാണം കഴിക്കൂലേ?
ആ, കഴിക്കാം.
ആ ഓക്കെ സെറ്റ്.
ഞാൻ ഇപ്പൊ എന്താ കഴിക്കട്ടെ, പോയിട്ട് നല്ല.
ഓ ആയിക്കോട്ടെ.
അത് ശരിക്കും പ്രപ്പോസൽ ആയിട്ടില്ല.
പ്രപ്പോസൽ നമ്മൾ I love you എന്നല്ലേ പറയും.
I love you. Okay, അപ്പൊ ചെയ് ആ ഓക്കെ, അങ്ങനത്തെ പ്രപ്പോസൽ ആണ്.
ഞാൻ പിന്നെ കൂടുതൽ എക്സ്പ്രസ് ചെയ്യാത്ത ടൈപ്പില്ല. ആ
ഓക്കെ, ഇരുന്നൂറ് രൂപ അപ്പം എൻ്റെ പോയിട്ടുണ്ട്. ഇനി നമ്മുടെ പേജ് Beyond Malabar ഫോളോ ചെയ്തിട്ടൊന്ന് ചെക്ക് ചെയ്യോ?
വെയിറ്റ്, ഫോളോ ചെയ്തിട്ടുണ്ടാവും.
ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്യോ? ചെയ്തിട്ടുണ്ടെങ്കിൽ നീ അഥവാ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലോ? നോ, ഇല്ല ഗൈസ്, ചെയ്തിട്ടില്ല. അപ്പം രണ്ടായിരം നഷ്ടമായി. കമൻറ്റും ലൈക്കും ചെയ്തിട്ടില്ല, അയ്യായിരം നഷ്ടം. പക്ഷെ ഇരുന്നൂറ് കിട്ടിയിട്ടുണ്ട്. കയറിയിട്ടില്ലേ? നോക്കി ഒന്ന് ചെക്ക് ചെയ്തോ.
ഇവിടെ ആ.
ഹാപ്പി അല്ലേ? ഹാപ്പി.